ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഭരണി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം എൻ്റെ ഫോണ് കുറച്ച് ദിവസം കൊണ്ട് കംപ്ലൈൻ്റ് ആണ്. അതായത് ഒരാഴ്ച ആയി. പിന്നെ ഞാൻ എനിക്ക് വീഡിയോസൊന്നും കാണാനും കഴിയുന്നില്ല യൂട്യൂബിൽ. പിന്നെ കാണുമ്പോൾ സ്റ്റില്ല് സ്റ്റില്ലായിട്ട് പിന്നെ വീഡിയോ കട്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നെ വീഡിയോ ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനും കഴിയുന്നില്ല. അപ്പോൾ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയാണ് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ടത്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളാരും എന്നെ ഡിലീറ്റ് ചെയ്യരുതേ. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരോടാണ് പറയുന്നത്. അവരോട് എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയാണ്. ഇനിയും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വേറെ ഒന്നും അറിയില്ല, എന്താണ് ഇതിലെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും അറിഞ്ഞൂടാതെ ഓരോ കാര്യങ്ങളിലേക്ക് വരും, പിന്നെ പടിപടിയായിട്ട് പഠിച്ച് മുകളിലോട്ട് പോകും. പിന്നെ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഇനി അടുത്തൊരു കാര്യവും കൂടെ പറഞ്ഞിട്ട്, കാരണം ഉറങ്ങേണ്ട സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കും ഇത്രയും സമയം എവിടെ പോയിരുന്നെന്ന്. അപ്പോൾ പല കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ചേട്ടൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അതായത് ചേട്ടൻ്റെ കാര്യമല്ല, സ്കാനിങ് സെൻറ്ററിലാണ് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെ തല തലചുറ്റി ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ കഴുത്തിൻ്റെ ബേക്കിൽ ഒരു അസ്വസ്ഥത പോലെ ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ കുറച്ച് നാളുകൊണ്ട് ഈ അസ്വസ്ഥത കുറച്ച് നാളുകൊണ്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ തലചുറ്റും കൂടെ ആയപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു എം ആർ ഐ എടുത്തു, കഴുത്തിൻ്റെ അവിടെ ഒരു സി ടി സ്കാനും കൂടെ എടുത്തു. അപ്പോൾ എം ആർ ഐയിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സി ടിയിൽ കഴുത്തിൻ്റെ ബേക്കിൽ നന്നായിട്ട് തേയ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിറ്റാമിൻ ഡി ത്രീയും കാൽസ്യത്തിൻ്റെ ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിച്ചങ്ങനെ പോകുന്നുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് തലച്ചുറ്റിൻ്റെ ഇത് പറയുന്നുണ്ട്. എന്നാലും കുറേ എന്നാലും ആയി, സോറി, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണിച്ച് ഗുളിക കഴിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി ഡോക്ടറെ ഒന്നുകൂടെ ഒന്ന് കാണണം. എന്നാൽ കുറവില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് നോക്കണം എന്താന്ന്. പിന്നെ ഓക്കെ, ഇത്രയും പറയാനാണ് ഞാൻ വന്നത്. എല്ലാവരും ഉറങ്ങിക്കോളൂ. Okay, bye bye, good night. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അല്ല കേട്ടോ, സോറി. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye, good night.